നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. ലോകാരോഗ്യ സംഘടനയുടെ കേസ് സ്റ്റഡി പ്രകാരം ലോകമെമ്പാടുമുള്ള മരണകാരണങ്ങളിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. പ്രതിവർഷം ഏകദേശം 17.9 ദശലക്ഷം ആളുകൾ ഇതിൽ മരിക്കുന്നു. പെട്ടെന്നുള്ള ഹൃദയാഘാതം മൂലമുള്ള മരണം, സഡൻ കാർഡിയാക് ഡെത്ത്, ഒരു ആഗോള പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, പുകവലി എന്നിവയാണ് പ്രധാന അപകടങ്ങൾ. എന്നാൽ രോഗം വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന നിരവധി മെഡിക്കൽ പ്രശ്നങ്ങളും അപകടകരമായ ശീലങ്ങളുമുണ്ട്. പ്രമേഹം, അമിതഭാരം, മോശം ഭക്ഷണക്രമം, വ്യായാമം ചെയ്യാതിരിക്കൽ, അമിതമായ മദ്യപാനം എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടാം. ചെറുപ്പക്കാരായ ആളുകളുടെ ഹൃദയാരോഗ്യത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ ആശങ്കയുണർത്തുന്നതാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഹൃദയം നൽകുന്ന സൂചനകൾ ശ്രദ്ധിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഭാരം കുറയ്ക്കാനും മസിലുകൾ കൂട്ടാനും സിക്സ് പാക്ക് നേടാനുമൊക്കെയുള്ള ആഗ്രഹം കൊണ്ട് ജിമ്മിൽ പോയി കഠിനമായി വ്യായാമം ചെയ്യുമ്പോൾ പലപ്പോഴും ഇത് ശരീരത്തിന് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ആഘാതം സൃഷ്ടിച്ചേക്കാം. പുകവലി, മദ്യപാനം പോലുള്ള ശീലങ്ങളുള്ളവർക്കും രക്തസമ്മർദ്ദം, പ്രമേഹം അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കും കഠിനമായ വ്യായാമം ഹൃദയത്തിന് കൂടുതൽ ദോഷകരമാകും. അതുകൊണ്ട് ജിമ്മിൽ പോയി വ്യായാമം തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് ഓരോരുത്തരുടെയും ശരീരത്തിന് അത് താങ്ങാൻ കഴിയുമോ എന്ന് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. ഇനി എന്തെല്ലാം കാരണങ്ങളാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് എന്ന് നോക്കാം. പെട്ടെന്ന് കുഴഞ്ഞു വീണുണ്ടാകുന്ന മരണങ്ങളുടെ കാരണം ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും അല്ലാത്തവയുമായി രണ്ടായി തിരിക്കാം. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഹൃദയത്തിലെ രക്തക്കുഴലുകളുമായി ബന്ധപ്പെട്ടവയും അല്ലാത്തവയുമുണ്ട്. രക്തക്കുഴലുകളുടെ തടസ്സം അഥവാ ആർട്ടറി ബ്ലോക്ക് പൊതുവെ heartattack എന്ന രോഗാവസ്ഥയിലേക്ക് നയിക്കുന്നത് ഇതാണ്. ഈ ബ്ലോക്കുകൾക്ക് കാരണമാകുന്ന ഘടകങ്ങൾ പലതാണ്. ഉയർന്ന രക്തസമ്മർദ്ദം, അതുപോലെ പുകവലി, അമിതമായ കൊളസ്ട്രോൾ, കുടുംബത്തിൽ ഹൃദ്രോഗ ചരിത്രം. ഈ അപകട സാധ്യതകളുള്ള 35 വയസ്സ് മുതൽ 50 വയസ്സിനിടയിലുള്ളവരിൽ അമിതമായി വ്യായാമം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ അത് പെട്ടെന്നുള്ള ഹാർട്ട് അറ്റാക്കിന് വഴിവെക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമതായി ബ്ലോക്ക് അല്ലാത്ത വില്ലനുണ്ട്. അത് കാർഡിയോ മയോപ്പതിയാണ്. രക്തക്കുഴലിലെ ബ്ലോക്ക് അല്ലാത്ത പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനം ഹൃദയത്തിന്റെ മസിലുകളെ ബാധിക്കുന്ന രോഗാവസ്ഥയായ കാർഡിയോ മയോപ്പതിയാണ്. വർഷങ്ങളായി കഠിനമായ വ്യായാമം ചെയ്യുന്നവർ കളിക്കളത്തിൽ കുഴഞ്ഞു വീണ് മരിക്കുന്ന വാർത്തകൾ നാം കേൾക്കാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ വില്ലനാകുന്നത് പലപ്പോഴും കാർഡിയോമയോപ്പതിയാണ്. സ്ഥിരമായ ഹെവി വർക്കൗട്ട് കൈകാലുകളിലെ മസിലുകളെ ദൃഢമാക്കുന്നത് പോലെ ഹൃദയത്തിന്റെ മസിലുകളെയും കൂടുതൽ കട്ടിയുള്ളതാക്കും. ഈ ഘട്ടത്തിൽ ചെറിയ സമ്മർദ്ദം പോലും ഹൃദയത്തിന്റെ താളം തെറ്റിക്കുകയും ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കുകയും ചെയ്യാം. അമിത വ്യായാമം ശീലമാക്കിയ 35 വയസ്സ് മുതൽ 50 വയസ്സുകാരിൽ കാർഡിയോമയോപ്പതി അപകടകരമായേക്കാം. വ്യായാമം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാമാണെന്ന് നോക്കാം. കോവിഡ് വ്യാപനത്തിനു ശേഷം ആളുകളിൽ ഹെൽത്ത് കോൺഷ്യസ്നെസ് വർദ്ധിച്ചിട്ടുണ്ട്. കൂട്ടത്തോടെയുള്ള ഫിറ്റ്നസ് പരിപാടികൾ സജീവമാകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വ്യായാമം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ആദ്യമായി വിദഗ്ധ പരിശീലനം അനിവാര്യമാണ്. മസിലുകൾക്ക് വ്യായാമം നൽകുന്നതിനോടൊപ്പം കൃത്യമായ വിശ്രമവും നൽകണം. ഓരോ സെറ്റ് മസിലുകൾക്കും വ്യായാമം ചെയ്യാനായി പ്രത്യേക ദിവസങ്ങൾ ചിട്ടപ്പെടുത്തുന്നത് ഉചിതമാണ്. എല്ലാ മസിലുകൾക്കും വേണ്ടത്ര വിശ്രമം ലഭിച്ചില്ലെങ്കിൽ വ്യായാമം ശരീരത്തിന് ദോഷകരമായി മാറും. അതുപോലെ അണുബാധകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബാക്ടീരിയ, വൈറൽ അണുബാധകൾ ഹൃദയത്തിന്റെ മസിലുകളെ ബാധിക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ സമ്മർദ്ദം താങ്ങാനുള്ള കരുത്ത് ഹൃദയത്തിന് കുറയും. പനിയോ ജലദോഷമോ ഉണ്ടെങ്കിൽ ജിമ്മിൽ പോകുന്നവരും അല്ലാത്തവരും പൂർണ്ണമായി വിശ്രമിക്കുക. ഹൃദയമിടിപ്പിന്റെ കണക്ക്. ആർക്കൊക്കെ വ്യായാമം ചെയ്യാം, എത്രത്തോളം കഠിനമാകാം എന്നറിയാൻ ഹൃദയമിടിപ്പിന്റെ കണക്ക് ഉപയോഗിക്കാം. നടന്നു കയറുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ ഒരാൾക്ക് താങ്ങാൻ കഴിയുന്ന പരമാവധി ഹൃദയമിടിപ്പ് കണക്കാക്കിയാണ് വ്യായാമം തീരുമാനിക്കേണ്ടത്. ഇതിനായി ഉപയോഗിക്കുന്ന ഫോർമുല 220 ആണ്. നിങ്ങളുടെ വയസ്സ്, ഉദാഹരണത്തിന് 40 വയസ്സുള്ള ഒരാൾക്ക് താങ്ങാനാകുന്ന പരമാവധി ഹൃദയമിടിപ്പ് മിനിറ്റിൽ 180 ആണ്. ഹെവി വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇത് 80%, 140 വരെ മാത്രമേ ഉയരാവൂ. ഇതിലും കൂടുതൽ ചെയ്യുന്നത് ഹൃദയാരോഗ്യത്തിന് ഭീഷണിയാണ്. അതിനാൽ ആദ്യമായി വ്യായാമം തുടങ്ങുന്നവർ ചെറിയ വ്യായാമങ്ങളിലൂടെ ശരീരം പാകപ്പെടുത്തി മുന്നോട്ട് പോകണം. മസ്തിഷ്ക രക്തസ്രാവ സാധ്യത ആണ് വേറൊന്ന്. പെട്ടെന്ന് അമിത വ്യായാമം ചെയ്യുന്നവരിൽ ഹൃദയമിടിപ്പ് കൂടുകയും രക്തസമ്മർദ്ദം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ തലച്ചോറിൽ രക്തസ്രാവമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കുഴഞ്ഞു വീഴുന്നതിനോ സ്ട്രോക്കിനോ കാരണമായേക്കാം. പിന്നെ ജനിതക ഘടകങ്ങളാണ് ഉള്ളത്. ജനിതകമായി തന്നെ ECGയിൽ വ്യതിയാനമുള്ളവർ 16% ഉണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നു. ഇത്തരക്കാർക്ക് ഹൃദയത്തിന് അമിത സമ്മർദ്ദം താങ്ങാനുള്ള ശേഷി കുറവായിരിക്കും. ഈ അവസ്ഥ അറിയാതെ ഹെവി വർക്കൗട്ട് ചെയ്യുന്നത് ഹാർട്ട് അറ്റാക്കിൽ കലാശിച്ചേക്കാം. വ്യായാമവും ഡീഹൈഡ്രേഷനും. വ്യായാമം ചെയ്യുമ്പോൾ നന്നായി വിയർക്കുന്നത് വഴി ഡീഹൈഡ്രേഷൻ സംഭവിക്കുകയും ശരീരത്തിലെ ഇലക്ട്രോലൈറ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്യും. സോഡിയം, പൊട്ടാഷ്യം, മഗ്നീഷ്യം, കാൽഷ്യം എന്നിവ ഹൃദയത്തിന്റെ മസിലുകളുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. ഇവയുടെ അളവിലുണ്ടാകുന്ന അസന്തുലിതാവസ്ഥ ഹൃദയപ്രവർത്തനത്തെ താറുമാറാക്കുകയും കാർഡിയാക് അറസ്റ്റിലേക്ക് നയിക്കുകയും ചെയ്യാം. അതുകൊണ്ട് വ്യായാമം ചെയ്യുമ്പോൾ ഇലക്ട്രോലൈറ്റുകൾ അടങ്ങിയ വെള്ളം കുടിക്കുകയും ഡീഹൈഡ്രേഷൻ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഹൃദയാരോഗ്യം എന്നത് കേവലം രോഗമില്ലാത്ത അവസ്ഥ മാത്രമല്ല, ചിട്ടയായ ജീവിതശൈലിയിലൂടെ നാം നേടിയെടുക്കേണ്ട സന്തുലിതാവസ്ഥ കൂടിയാണ്. അതുപോലെ BP, cholesterol, പുകവലി തുടങ്ങിയ ഹൃദ്രോഗ സാധ്യതകൾക്ക് കാരണമാകുന്ന ഘടകങ്ങളെ നിയന്ത്രിക്കേണ്ടതും അത്യാവശ്യമാണ്. പനിയും ജലദോഷവും പോലുള്ള അണുബാധകൾ ഉണ്ടാകുമ്പോൾ ഹൃദയത്തിന് പൂർണ്ണ വിശ്രമം നൽകാനും ശ്രദ്ധിക്കുക. നിയന്ത്രിതമായ വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണക്രമം, കൃത്യമായ വിശ്രമം, അപകട സാധ്യതകൾ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് ഒഴിവാക്കൽ, ഈ 4 തൂണുകളിൽ അധിഷ്ഠിതമാണ് നിങ്ങളുടെ ഹൃദയത്തിന്റെ ആരോഗ്യം. ഹൃദയത്തെ ശ്രദ്ധിക്കുക, ഹൃദയത്തെ കേൾക്കുക, എപ്പോഴും ആരോഗ്യമായിരിക്കും.